തിങ്കളാഴ്ച ചൊക്രമുടി സന്ദർശിക്കുവാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തുമ്പോൾ ബൈസൺവാലി ചൊക്രമുടി സംരക്ഷണ സമിതി നിവേദനം നൽകുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. ചൊക്രമുടിയിൽ കയ്യേറി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ കയ്യേറ്റക്കാരെയും അവർക്ക് ഒത്താശ ചെയ്ത റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെയും നിയമ നടപടി സ്വീകരിച്ച് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിവേദനം നൽകുന്നതെന്ന് സമിതി chairman V B Santhosh, convener V K Sabu എന്നിവർ പറഞ്ഞു.
ചൊക്രമുടിയെ സംരക്ഷിക്കുക, അതുപോലെ തന്നെ ചൊക്രമുടിയിൽ നടന്നിട്ടുള്ള അനധികൃത കയ്യേറ്റം, കയ്യേറാൻ കയ്യേറ്റക്കാരെയും അതുപോലെ തന്നെ അവരെ സംരക്ഷിച്ച് അവർക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്ത റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമപരമായും അതുപോലെ തന്നെ മാതൃകാപരമായി അവരെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആവശ്യപ്പെട്ടുകൊണ്ട് നാളെ ഈ ചൊക്രമുടി സന്ദർശിക്കുന്ന ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിന് ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു നിവേദനം സമർപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു.